മാമി, ഊട്ടി കൊണ്ടുപോകാനോ ഊട്ടി കൊണ്ടുപോയിട്ട് ഊട്ടി ആപ്പിൾ വാങ്ങിച്ചു തരാനോ എനിക്കിപ്പോൾ പാങ്ങില്ല.
ഉം.
മാമി ലോക്കൽ ആപ്പിൾ കഴിച്ചാൽ മതി.
ഉം. എടാ, ഇപ്പോഴും അവൻ സ്റ്റാറ്റസ് ഇടാറുണ്ടോ?
മാമി, മാമിക്ക് വിഷമാവുന്നില്ല ഞാൻ പറയായിരുന്നതാണ്.
ഉം. എന്താ?
അവനെ ഇപ്പം എൻ്റെ ഒരു സ്റ്റാറ്റസ് ഇട്ടിരുന്നു നേരത്തെ. അവനെ പ്ലെയിനകത്തിരുന്നുകൊണ്ട് ആ ജനലിൻ്റെ ഇടയിൽ കൂടെ മേഘങ്ങളെ ഫോട്ടോ ഇട്ടേക്കുന്നു.
എനിക്ക് വിമാനത്തിലൊക്കെ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, എല്ലാം വെറുതെ ആയി. ഞാൻ കഴിച്ചോണ്ടിരിക്കുവല്ലേ.
ആഹാ, എന്ത് നല്ല മനോഹരമായ കാഴ്ച.
കൊള്ളാം, സൂപ്പർ. മനസ്സ് വിഷമിച്ചിരിക്കുന്ന അമ്മായിയമ്മയ്ക്ക് ആപ്പിൾ മുറിച്ചു കൊടുക്കുന്ന മരുമകൻ. നല്ല ക്യാപ്ഷൻ അല്ലേ?
ഉം.
ഒരു ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്. കഴിച്ചോ കഴിച്ചോ അമ്മായിയമ്മ മരുമകനും കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടാൻ.
പോണം.
എടുക്ക്, ഫോൺ എടുത്തുണ്ടോ? ആ കേശുവിനില്ലുണ്ട് ഫോൺ. അമ്മായിയമ്മയുടെ വായിലൊരു ആപ്പിള് മരുമകൻ വെച്ച് കൊടുക്കണം, അത് നല്ലതായിരുന്നു. ചിരിച്ചേ. ആ ആ ആ അതെടുത്തെടുത്ത് കൊള്ളാം. ക്യാപ്ഷൻ അതിട്ടോ കേട്ടോ.
ഉം.
മാമി പരിഹസിക്കണുണ്ടോ?
അവള് പരിഹസിക്കട്ടടാ. എന്റെ വിഷമം അവക്ക് മനസ്സിലാവണമെങ്കിലേ കേശു ഒരു കല്യാണം കഴിക്കണം. എന്നിട്ട് എവളെ എവിടെ നിർത്തിയിട്ട് അവന്റെ പെണ്ണിനെയും കൊണ്ട് അവൻ പോണം. അപ്പൊ ഇവക്ക് മനസ്സിലാവും എന്റെ വിഷമം എന്തുവാന്ന്.
എന്തിന് എനിക്ക് എവിടെയെങ്കിലും ടൂറ് പോകണമെങ്കിൽ ഇത് എൻ്റെ ഭർത്താവല്ലേ ഇരിക്കണം, ഞാൻ പറയും അങ്ങനെ തന്നെ ടൂറിന് കൊണ്ടുപോകും. പിന്നെ അങ്ങേർക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, എന്തെങ്കിലും തിരക്കാണെങ്കിൽ ഞാൻ എൻ്റെ മോനോട് പറയുന്നില്ല, ഞാൻ തന്നെ ഒറ്റയ്ക്ക് അങ്ങ് പോകും, അത്രേ ഉള്ളൂ.
മാമി, അവൾ പറഞ്ഞോട്ടാ, അപ്പോഴും ഒറ്റയ്ക്കേ പോകണമെന്ന്.
ഓ, എല്ലാം കണക്കാടാ, വെറുതെ വെറ്റി വളർത്തി.
പക്ഷെ എൻ്റെ പൊന്നു, ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകാമായിരുന്നു, സമാധാനം കിട്ടിയാനെ.
അപ്പോഴും ഒറ്റയ്ക്കേ പോവുള്ളൂ, മാമിയെ കൊണ്ടുപോകില്ല.
ഇങ്ങനെ
ഏ ഇതെന്താണ് കുടുംബത്തിൽ കിടന്ന് വഴക്കുണ്ടാക്കണ? ചേച്ചി ഒന്ന് വിട്, ഒരു ശാന്തി സമാധാനമൊക്കെ വേണം കുടുംബം.
അയ്യോ വിപ്ലവ സിംഹമേ, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് രമ അടിച്ച് രമ കുത്തി രമയായിട്ട് പ്രശ്നം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്ത് ആശ്വസിപ്പിക്കാൻ വന്നേക്കണ?
ചേച്ചി, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർന്നു. ഞാൻ രമേനെ വിളിക്കുന്നുണ്ട്. രമ വന്നു കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു വലിയ ട്രിപ്പ് പോകാനുള്ള തീരുമാനം.
ആ നന്നായി ജയന്ത, നല്ല തീരുമാനമാണ്. സന്തോഷമായിട്ട് പോയിട്ട് വാ.
അപ്പൊ ജയന്തനും ട്രിപ്പ് പോകണം. ഊട്ടി പോയി ഊട്ടി ആപ്പിൾ കഴിക്കണമെന്ന മോഹമായിട്ട് ജീവിക്കണ നമ്മളെ മാമി പിന്നെ ഒറ്റയ്ക്ക്.
നിങ്ങൾ അമ്മായിയമ്മയും മരുമനും കൂടെ പോയിട്ട് വാ, അതാ നല്ലത്. ജയന്ത ജയന്തൻ പോയാ പോവാൻ നോക്ക്.
ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു ചേച്ചി. എല്ലാ പ്രശ്നങ്ങളും തീർന്ന സ്ഥിതിക്ക് ഇനി ഒരു ടൂർ പോകാനുള്ള തീരുമാനം. അപ്പൊ എല്ലാവരും അനുഗ്രഹം വേണം. ഇനി മുതൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി കൂടി എനിക്കൊന്ന് ജീവിക്കണം. അപ്പൊ ശരിയപ്പോ പോയിട്ട് വരട്ടെ.
പറഞ്ഞ കുടുംബത്തിന് വേണ്ടി കൂടി ജീവിക്കണമെന്ന് എനിക്കറിഞ്ഞൂടെ. അവനെ പഴിച്ച് വഴിതെറ്റിച്ച് വിട്ട് ആ മൊത്തം സന്തോഷം കണ്ട.
അവക്ക് ഇഷ്ടപ്പെടത്തില്ലടാ. അവക്ക് അങ്ങേരുടെ ആ മൊരട്ട് സ്വഭാവം ഉണ്ടല്ലോ, അത് മൊത്തം കിട്ടിയിട്ടുണ്ട്.
എന്ത് സ്വഭാവമല്ലേ ഇത്, വല്ലാത്ത മനസ്സ് തന്നെ. ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ പറ്റുള്ളൂ. ഞാൻ പോവാ, ഞാൻ പറഞ്ഞാൽ ശരിയാവൂല.
പോണ പോക്കണ്ട.
പ്ലെയിനിൽ ഇരുന്ന് ഇപ്പം എങ്ങോട്ടൊക്കെ പോയി കാണുമെന്ന് ദൈവമേ. ശ്രീക്കുട്ടെ പല പല രാജ്യങ്ങളിൽ കറങ്ങുമായിരിക്കും അല്ലേ?
സ്റ്റാറ്റസ് ഇടണോ നോക്കണോ?
എനിക്ക് എന്നെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞ്.
ബ്ലോക്ക് ചെയ്താ?
ആ ഇപ്പൊ നോക്ക്, എവിടെ നോക്ക്.
ആണോ? ഇന്ത്യ വിട്ട്.
ഭവാനി, അയ്യോ ഭവാനെ പോയാ.
ഏ
മക്കളെ, ശ്രീകുട്ട ഇന്ത്യ വിട്ടുപോയ കാര്യം മാമി അറിയിക്കല്ലേ?
ഇല്ല അച്ഛാ, അറിയില്ല.
കഷ്ടം.
എവനെയൊക്കെ പെറ്റു വളർത്തുമ്പോ എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു, എല്ലാം വെറുതെയായി. വെറുതെ കുറെ സ്വത്തും സമ്പാദിച്ചു. ഞാനേ നാളെ ഇതൊക്കെ എഴുതി വല്ല അനാഥാലയത്തിനും കൊടുക്കും. അപ്പൊ എവനൊക്കെ പഠിച്ചോളും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.